വാഴക്കാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പ്രസംഗിച്ചത് ഇതിനെതിരാണ്. കാരണം വാഴക്കാട് എത്തിയപ്പോൾ ഉറപ്പിച്ചാണ് അയാൾ പറഞ്ഞത്. എന്താ പറഞ്ഞ അന്ന്? എല്ലാ പടച്ച കക്ഷികൾക്കും നേതാവാണ് ഇബ്നു തൈമിയ്യ, അയാളെപ്പോലെ നശിച്ച ആളില്ല, അയാൾ ളാല്ലും മുദില്ലുമാണ്, അയാളെക്കുറിച്ച് മുബ്തദിയാണെന്ന് വിശ്വസിച്ചോളണം. ഇതൊക്കെ പ്രസംഗിച്ച ആളാണ് പേരോട്. അപ്പൊ വാഴക്കാട് പറഞ്ഞത് അയാൾ വിട്ടു. അതിനയാളെ മറുപടി എന്താ അറിയോ? എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒന്നെന്നെ പറയാനാവോ എന്നാണ്. അവിടെ പറഞ്ഞത് അങ്ങനെയാണ്, ഇവിടെ പറയണത് ഇങ്ങനെയാണ്, അത് രണ്ടും ഉണ്ടാവുന്നതാണ്. അതന്നെ ഞങ്ങൾ പറഞ്ഞ് തലക്ക് സുഖമല്ല. എന്നിട്ട് അയാൾ ഉദാഹരണം പറയാ, എന്ത്? ഞങ്ങൾ നിക്കാഹിൻ്റെ സദസ്സിൽ ചെന്നാൽ നിക്കാഹിനെ കുറിച്ച് പറയും, അപ്പുറത്ത് പള്ളി ഉദ്ഘാടനത്തിന് പോയാൽ പള്ളിയെ കുറിച്ച് പറയും. എല്ലാം ഒന്നാകുമോ? അതാണോ ഇവിടുത്തെ വിഷയം? ഇവിടുത്തെ വിഷയം അതല്ല. നേരത്തെ ഇബ്നു തൈമിയ്യയെ കുറിച്ച് പറഞ്ഞത് ഉറപ്പിച്ച് അയാൾ പഠിച്ചു എന്നാണ്. അയാൾ കിതാബെടുത്ത് വായിച്ചിട്ടാ പറഞ്ഞ്, ഉലമാ രേഖപ്പെടുത്തിയത് വിശദീകരിച്ചിട്ടാ പറഞ്ഞ്. ഇന്ന് അതൊന്നും ഉറപ്പില്ലാതായി. രണ്ടും രണ്ടാണ്. കേട്ടോളൂ, വാഴക്കാട്ട് പറഞ്ഞിന് അയാളൊന്ന് കോട്ടിമാട്ടുണ്ട്. ആ ഒന്ന് പറയട്ടെ.
അതേസമയത്ത് ഞാൻ വാഴക്കാട് വെച്ച് പ്രസംഗിച്ചിരുന്നു. അവിടെ പറയേണ്ടത് അവിടെ പറഞ്ഞു. അവിടെ ഒരു മൗലവി വന്നിട്ട് പറഞ്ഞു അള്ളാഹു തആലാക്ക് കയ്യും കാലും ഉണ്ട് എന്ന്, അള്ളാഹ് കസേരമ കുത്തിരിക്കുകയാണ്. അതിനെതിരെ ഞാൻ പ്രസംഗിച്ചപ്പോ അയാൾ പറഞ്ഞു ഇബ്നു തൈമി അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇബ്നു തൈമി അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിപ്പോ അംഗീകരിക്കണമെന്നുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ അംഗീകരിക്കണം. ഇബ്നു തൈമി ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞൊന്ന് വായിച്ചു നോക്ക്, ഫതാവൽ ഹദീസിൽ. അതുപോലെ മറ്റുള്ള കിതാബുകളൊന്ന് വായിച്ചു നോക്ക്. ഒന്നും രണ്ടൊന്നല്ല, എത്ര കിതാബിലാ പറഞ്ഞു. ഇമാം സുബ്കി പറഞ്ഞ് വായിച്ചു നോക്ക്. എന്തിനധികം പറയണേ, ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞ് വായിച്ചു നോക്ക്. ഞാൻ കുറേ കിതാബുകളന്ന് ഉദ്ധരിച്ചു. സുഹൃത്തുക്കളെ, അത് തന്നെ ഇപ്പം പറയാനുള്ളൂ. ഇപ്പൊ പുതിയൊന്നും പറയുന്നൊന്നുമില്ല, പണ്ട് പറഞ്ഞ ഇപ്പം പറയുന്നു. പക്ഷേ ഇമാം മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ വന്നു.
ഓ, ഇപ്പൊ തെളിവ് പറയാണ്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഒരാളെ കൊന്നാൽ തൗബയുണ്ടോ? കൊല്ലാൻ വേണ്ടി കത്തിയൊക്കെ എടുത്ത് വരാൻ മുപ്പര്, തൗബ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അയാളെ നിർത്തി. വേറൊരാൾ കൊന്നിട്ട് വരികയാണ്, തൗബുണ്ടോ? ഓ തൗബുണ്ട് എന്ന് പറഞ്ഞു. ഇതേപോലെ അബ്ദുല്ലാഹിബിൻ അബ്ബാസാണ് ഞാൻ എന്നാണ് പറയാൻ പോണത്. അതുകൊണ്ട് വാഴക്കാട് പറഞ്ഞ് വേറെയും ഇവിടെ പറഞ്ഞ് വേറെയുമാണ്. അതിലൊന്നാരും ബേജാറാകണ്ട, ഞാൻ ഓരോ സ്ഥലത്തും അങ്ങനെ ഓരോന്നാണ് പറയൽ എന്നാണ്. നമുക്ക് വാഴക്കാട് പറഞ്ഞത് ഇപ്പൊ പറഞ്ഞു ഒന്നുകൂടി കേട്ട് നോക്കിയാൽ അതൊരു ഉഷാറുണ്ടാവും. എത്രത്തോളം അന്ന് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ അവിടെ പറഞ്ഞു തന്നെയാണ് ഇവിടെ പറഞ്ഞു പോകുന്നു. ഇയാളപ്പോ കുതിരവട്ടത്തിന് എടുക്കുമെന്ന് സംശയമാണ്.
കാരണം ഒരു സുഖമില്ലാത്ത അവസ്ഥയിലേക്ക് തൊട്ടതാരെയാണ്? ശൈഖ് മടവൂർ. മടവൂർ ശൈഖുനയെ കൈവച്ചിട്ടുണ്ടോ ഇയാള്? അല്ലേ? ഈ പറഞ്ഞ വ്യക്തി മാനസിക രോഗിയാണെന്ന് ലോകം വിധി എഴുതാതെ അയാളെ ജീവിതം അവസാനിക്കുമോ കൂട്ടുകാരെ? സെന്റർ പോയിന്റിലല്ലേ തൊട്ടത്, ഹിഫ്ളില്ലല്ലോ. ഹാഫിദ് വേണ്ടാന്നല്ലേ പറഞ്ഞ്, ഞങ്ങളുടെ സംഘടനയുണ്ട് എന്നാണ്. സംഘടന ഹിഫ്ള് എഴുതിന്റെ കോലമാണ്. വാഴക്കാട് പറഞ്ഞത് കേട്ടോ? വാഴക്കാട്ട പ്രസംഗത്തിൽ ഒരു സംശയവും ഇയാൾക്കില്ല. ഇബ്നു തൈമിയ്യ അങ്ങനെ പറഞ്ഞോ എന്നതിൽ ഒരു തർക്കവും പറയുന്നില്ല. അവിടെ കാപ്പി കുടിച്ച വിഷയം വരുന്നില്ല, തൗബ ചെയ്ത വിഷയമല്ല അവിടെ. പിന്നെന്താ കാപ്പി, ചായ, കൈപ്പടി, മറന്നു പോകാൻ പാടില്ല, കൈപ്പടി. കൈപ്പടിയിൽ എഴുതേണ്ട ഒരു കാര്യമില്ല. അവിടെ ഫുള്ള് നല്ല ഉറപ്പിലെഴുതുന്നു. ഒന്ന് കേട്ടോളൂ വാഴക്കാട്ട പ്രസംഗം.
നിങ്ങളെ ഇബ്നു തൈമിയ്യല്ലേ നിഷേധിക്കാൻ കഴിയുമോ മൗലവിമാരെ? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖണ്ഡനം നമുക്കൊന്ന് നടത്തണം നന്നായിട്ട്. ഇനി ഞാൻ പറയട്ടെ, ഇബ്നു തൈമിയ്യ, നിങ്ങളെ ഇബ്നു തൈമിയ്യ എഴുതിയത് മുസ്ലിമേക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കേട്ടോളൂ സഹോദരന്മാരെ, ശരിക്കും മനസ്സിലാക്കിക്കോ. ഇയാളാണ് ലോകത്തുള്ള എല്ലാ കക്ഷികളെയും പറ്റിച്ചതാ. എല്ലാ മൗലവിമാരും ഇയാളെ കണ്ടിട്ട് പറ്റിപ്പോയതാണ്. ഇയാൾ വലിയ വിവരമുള്ള ആളാണെന്ന് മനസ്സിലാക്കി തെറ്റിദ്ധരിച്ചു പോയതാണ്. അതുകൊണ്ട് ശരിക്കും പഠിച്ചു വെച്ചോ മൗലവിമാരെ, പരിശോധിക്കാൻ നിങ്ങൾ ആൺകുട്ടികളുണ്ടെങ്കിലൊന്ന് വന്നോ. പച്ചക്കള്ളം സാധാരണ പറയുന്ന നമ്മളെ എടവണ്ണയുള്ള മൗലവിയിലെ അയാളെയും കൂട്ടിക്കോ. അതുപോലെ തന്നെ 1 കോടി ഇനാമ് പ്രഖ്യാപിക്കുന്ന വേറെ ചില കള്ളൂടിയന്മാരില്ലേ, അവരെയും കൂട്ടിക്കോ. എന്നിട്ട് നമ്മക്കൊന്ന് നോക്കാമല്ലോ, കിതാബൊന്ന് പരിശോധിക്കാമല്ലോ.
അന്നത്തെ പ്രസംഗ എല്ലാ പഴച്ച പാർട്ടിക്കാരെയും പഴപ്പിച്ചത് ഇബ്നു തൈമിയ്യയാണ്. അന്ന് കൈപ്പടിയുടെ പ്രശ്നമില്ല, അന്ന് ചായ കുടിക്കുന്നതിന്റെ കുഴപ്പമില്ല. അന്നത്തെ പ്രസംഗം അയാളാണ് പഴച്ച മുഴുവൻ പാർട്ടികൾക്കും മാതൃക. ഒന്ന്, വാഴക്കാടൻ നമുക്ക് പരിപാടി വരുന്നുണ്ട്, അതിന് മുമ്പ് സാമ്പിൾ വെടിക്കെട്ടാണ്. ഒന്നുകൂടി ആളെന്നെ ഇടപെട്ടെ വാഴക്കാട്ട പ്രസംഗം.
ഈ ഔലിയാക്കളെ മുഴുവനും മുശ്രിക്കീങ്ങളും കാഫിരീങ്ങളുമാക്കി പരസ്യമായി തോന്നിവാസം എഴുതി വെച്ചില്ലേ? ഇമാം അബൂ ഹനീഫയെ തോന്നിവാസം പറഞ്ഞില്ലേ? ഇമാം അസ്അരിയെ തോന്നിവാസം പറഞ്ഞില്ലേ? ഇമാം അബുൽ മആലി, ഇമാം അൽ ഹറമൈനിയെ തോന്നിവാസം പറഞ്ഞില്ലേ? പച്ചക്കള്ളത്തരം എല്ലാ ഇമാമിങ്ങളെ പേരിലും ഇബ്നു തൈമിയ്യ എഴുതിയിട്ടില്ലേ? ഇബ്നു തൈമിയ്യ എഴുതിയ കള്ളത്തരങ്ങൾ ഇപ്പൊ ഞാനിവിടെ പറയണ നേരം വെളുത്താ തീരുമോ? ഇമാം നവവിയെ കുറിച്ച് പച്ചക്കള്ളം എഴുതിയിട്ടില്ലേ നിങ്ങളെ ഇബ്നു തൈമിയ്യ? ഇബ്നു സലാഹിനെ പറ്റി കള്ളത്തരം എഴുതിയിട്ടില്ലേ നിങ്ങൾ ഇബ്നു തൈമിയ്യ? ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ? നിങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ടോ കിതാബ് പരിശോധിക്കാൻ? ഒരൊറ്റ ആൺകുട്ടി നിങ്ങളെ കൂട്ടത്തിൽ ജനിച്ചില്ലേ?
നിങ്ങൾക്കൊന്നെന്റെ മുന്നിലിരുന്നിട്ടാ ഞാൻ പറഞ്ഞില്ലേ റൂമിന്റെ തർക്കം.
ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഇമാമുന നവവി, ഇവർക്കെതിരെയെല്ലാം ഇബ്നു തൈമിയ്യ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ കിതാബ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മുട്ടാൻ കൽപ്പുള്ള ഏതെങ്കിലും മൗലവിയുണ്ടോ എന്നാണ് ആ ചോദ്യം. ഇന്നത്തെ പേരോട് മൗലവിക്ക് വരെ ബാധകം. ഇന്നിപ്പോ അയാൾ പറയണെന്താ? കിതാബ് ഉണ്ടായിട്ട് കാര്യമില്ല, കൈപ്പടി വേണമെന്നാ, കയ്യെഴുത്ത് വേണം. അന്ന് പറയണ്ടോ ഞാൻ കിതാബ് കൊണ്ടുവന്നിട്ടുണ്ട്, ആരുണ്ട് മുട്ടാൻ? അത് കുഴപ്പമില്ല, ഞാൻ അവിടെ അങ്ങനെയും പറയും, ഇവിടെ അങ്ങനെയും പറയും. അതാണ് ഞങ്ങള്. ഇതല്ലേ പേരോട് പറഞ്ഞു വെച്ചപ്പോ. ഒന്നുകൂടി വാഴക്കാട് വീണ്ടും ഒന്നുകൂടി വരട്ടെ.
إلى الغلو فيه واقتضى له ذلك العجب بنفسه. ശൈഖ് കേട്ടോ എന്താ പറഞ്ഞത്? ഇബ്നു തൈമിയ്യ വലിയ പണ്ഡിതനാണ്, വലിയ കഴിവുള്ള ആളാണ്, വലിയ വിവരമുള്ള ആളാണ്. ഇങ്ങനൊക്കെ ആയപ്പോ അയാൾ അനുയായികൾ അയാളെ കൂടുതൽ പുകഴ്ത്തി പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ വക്തവാ ലഹു ദാലിക്കൽ ഉജ്ബ ബിനഫ്സിഹി, അയാളെ മനസ്സിൽ തോന്നി ഞാൻ തരക്കേടില്ല. ഇങ്ങനെ അയാളെ മനസ്സിൽ തോന്നി ഞാൻ തരക്കേടില്ല. ഹത്താ ദഹാ അലാ ബിനാഇ ജിൻസിഹി വസ്തശഅറ അന്നഹു മുജ്തഹിദുൻ, അയാൾക്ക് തോന്നി ഞാനൊരു മുജ്തഹിദാണ്, ഞാനൊരു ഗവേഷണക്കാരനായ പണ്ഡിതനാണ് അയാൾക്ക് സ്വന്തം തോന്നി. ഫസാറ യറുദ്ദു അലാ സഗീരിൽ ഉലമായി, അപ്പൊ അയാൾ ചെറിയ ചെറിയ പണ്ഡിതന്മാരെ എതിർക്കാൻ തുടങ്ങി. വകബീരിഹിം, വലിയ പണ്ഡിതന്മാരെ എതിർക്കാൻ തുടങ്ങി. ഖദീമിഹിം വഹദീസിഹിം, പണ്ട് കാലത്ത് കഴിഞ്ഞു പോയ സഹാബത്തിന്റെ കാലത്തുള്ള പണ്ഡിതന്മാരെ എതിർക്കാൻ തുടങ്ങി. ഇപ്പോഴുള്ള പണ്ഡിതന്മാരെ അയാൾ എതിർക്കാൻ തുടങ്ങി. ഹത്തന്തഹാ ഇലാ ഉമറ, പറഞ്ഞു പറഞ്ഞയാൾ ഉമർ ഇബ്നുൽ ഖത്താബിനെ എതിർക്കാൻ തുടങ്ങി. മൗലവി കേട്ടോളെ, ഞാൻ അപ്പുറം വായിക്കുക. ഇബ്നു തൈമിയ്യയുടെ ബഹുമാനോ ഇബ്നു അസ്ഖലാനി ഇതിന്റെ മേലെ ഉണ്ടായല്ലേ വായിക്കണ്ടേ, മേലെ വായിക്കുന്നത്. ഹത്തന്തഹാ ഇലാ ഉമറ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ അദ്ദേഹം ഉമർ ഇബ്നുൽ ഖത്താബിനെയും പറഞ്ഞു. ഫഖത്താഹു ഫീ ശൈഇൻ, അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബിനെ അബദ്ധം പറ്റി അയാൾ വാദിച്ചു. ഫബലഗ ശൈഖ് ഇബ്രാഹിം
ഇതൊക്കെ ഇയാൾ വായിച്ചതാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെതിരെ ഇബ്നു തൈമിയ്യ രംഗത്ത് വന്നു. എല്ലാ സ്വഹാബത്തിനെയും എതിർത്തു. എതിർത്തു എന്ന് ഇയാൾ പറയുമ്പോൾ അവിടെ കൈപ്പടയിൽ എഴുതുന്ന പ്രശ്നമില്ല. അല്ലെങ്കിൽ കയ്യെഴുത്ത് ബോധ്യപ്പെടെങ്കിൽ ആ കാലത്ത് അയാളൊപ്പമുള്ളവർക്കല്ലേ ഇത് കയ്യുള്ളൂ. ഈ കാലത്ത് ഇപ്പോൾ ഒരു കയ്യെഴുത്ത് കോപ്പിയിട്ട് അത് ഇബ്നു തൈമിയ്യന്റെ അത് ആർക്ക് തിരിയാണ്? ഈ ഉസൂലുണ്ടാക്കുന്നതിന് മുമ്പ് ഇബ്നു തൈമിയ്യയുടെ അതാ മൗലവി കേട്ടോ, പേരോട് മൗലവിനെ അന്ന് വിളിക്കുകയാണ്, കേട്ടോ മൗലവി വരാൻ പോകുന്ന ഞാനും കേട്ടോ എന്നല്ലേ പറയുന്നത്. ഇത് മാറ്റല്ല, ഒക്കെ ഒന്നെന്നെയാണ്. ഇതാണ് നീ അലിയാരെ കുറിച്ച് പറഞ്ഞേട്ടോളൂ റളിയല്ലാഹു അൻഹു.
റഖീബിനെ കുറിച്ച് ഇബ്നു തൈമിയ്യ പറഞ്ഞു, അഖ്തഅ ഫീ 17 അലി ഇബ്നു അബീ താലിബിന് 17 കാര്യത്തിൽ അബദ്ധം പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞു. സുമ്മ ഖാലഫ ഫീഹാ നസ്സൽ കിതാബി, എന്നിട്ട് പരിശുദ്ധ ഖുർആനിനെതിരെ അലി ഇബ്നു അബീ താലിബ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പറഞ്ഞതിൽ ഒരു മസ്അലയായി ഇഅ്തിദാദുൽ മുതവഫാ അൻഹാ സൗജുഹാ തുവലൽ അജ്ലൈനി എന്ന് പറഞ്ഞ് വേറൊരു മസ്അല പറഞ്ഞു. എന്നിട്ട് വക്കാന ലിതഅസ്സുബിഹി ലിമദ്ഹബിൽ ഹനാബിലത്തി, അദ്ദേഹം ഹംബലി മദ്ഹബിന് പക്ഷപാതം പിടിച്ച് പറയാറുണ്ട് എന്ന് മാത്രമല്ല, അക്കാരണം കൊണ്ട് യഖഉ ഫിൽ അശായിറതി, ഇമാം അശ്അരി റളിയല്ലാഹു അൻഹുവിനെ തുടർന്ന സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ മുഴുവനും ഇബ്നു തൈമിയ്യ ആക്ഷേപിച്ചു. ഹത്താ അന്നഹു സബ്ബൽ ഗസാലിയ, ഇമാം ഗസാലിയെ ഇബ്നു തൈമിയ്യ ചീത്ത പറഞ്ഞു. കേട്ടോ, ഇമാം ഗസാലിയെ ഇബ്നു തൈമിയ്യ ചീത്ത പറഞ്ഞു. ഫഖാമ അലൈഹി ഖൗമുൻ കാദൂ യഖ്തുലൂനഹു, ഗസാലി ഇമാമിനെ ചീത്ത പറഞ്ഞാൽ ജനങ്ങൾ വിടുവോ? ഉടനെ തന്നെ അയാളെ എതിർത്ത് കൊല്ലാൻ വേണ്ടി ജനങ്ങളൊക്കെ എഴുന്നേറ്റു.
അതാണ് എത്ര കൃത്യാത് ചരിത്രല്ലേത്. ഇമാം ഗസാലി തങ്ങളെ ചീത്ത പറഞ്ഞപ്പോ ഗസാലി ഇമാമിന്റെ മുഹിബ്ബീങ്ങൾ ഇബ്നു തൈമിയെ കൊല്ലാൻ വരെ നിന്നു. അപ്പൊ ഇനി കൈപ്പടയിൽ എഴുതണോ? എന്താ ഇയാൾക്ക് ഉറപ്പ് വരാത്ത? അന്ന് ഈ പറഞ്ഞപ്പോ ഒരു തവണയെങ്കിലും ഞാൻ ചോദിക്കാണ്, വാഴക്കാട്ട പ്രസംഗം യൂട്യൂബിലില്ലേ? എവിടെയെങ്കിലും ഇബ്നു തൈമിയെ കുറിച്ച് വായിച്ചപ്പോ അത് സ്വന്തം കൈപ്പടയിൽ കാണാത്തത് കൊണ്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല എന്ന് വാഴക്കാട്ട് പറഞ്ഞ ഒരു ശകലം കൊണ്ടുവാ. എന്തേ അന്ന് കൊണ്ടുവരാത്ത? മാത്രമല്ല, ഇബ്നു തൈമിയെ കുറിച്ച് ഇമാമിങ്ങൾ എഴുതി വച്ചത് നീട്ടി വായിക്കാണ്. മൗലവി കേട്ടോന്നാ പറയണ് എന്ന് പറയാണ്. അങ്ങനെ എഴുതിയിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ മൂപ്പരൊപ്പം ചായ കുടിച്ചിട്ടില്ലല്ലോ, കാപ്പി കുടിച്ചിട്ടില്ലല്ലോ. ഇതിനാണ് മാറ്റം എന്ന് പറയുന്നത്. ഉറപ്പില്ലാതായി. എന്നിട്ട് പിന്നെ ഒന്നും കൂടി മൂപ്പര് പറയാ, കുഴപ്പാക്കണ്ട, ഞാനങ്ങനെ രണ്ട് സ്ഥലത്ത് രണ്ടെണ്ണം തന്നെയാണ് പറയല്, പിന്നെ എല്ലാ സ്ഥലത്തും ഒന്ന് പറയുന്ന ഒരു ടീമുണ്ട് എന്ന്. അത് നമ്മൾ തന്നെയല്ലേ, നമ്മളാശയത്തിൽ മാറൂലല്ലോ. നമ്മൾ വിവിധ വിഷയങ്ങൾ ഇങ്ങനെ പറയും. ഇപ്പൊ അവിടെ ഇബ്നു തൈമിയാണ് പറയുന്നത്, ചില സ്ഥലത്ത് നമ്മൾ സ്വപ്നം പറയും, ചില സ്ഥലത്ത് ഇയാളെ നെയ്യൽ വിഷയം പറയും. പക്ഷെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആദർശം ഉലമാ പഠിപ്പിച്ചതിൽ നിന്ന് അണുഅളവ് സാവിയത്തു സൂഫിയയുടെ മശായിഖോ ഞങ്ങളെ പ്രസംഗത്തിലോ എവിടെയെങ്കിലും ഒരു വാദമുള്ളതായി തെളിയിക്കാൻ വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ. മണ്ണാർക്കാട് പോയിട്ട് ഇയാൾ പറഞ്ഞു സാവിയത്തു സൂഫിയ ബിദ്അത്തിന്റെ പ്രചാരകരാണ്. വിളിച്ചു നമ്മളയാളെ. കോഴിക്കോട്ട് വെച്ച് വീണ്ടും വിളിക്കുകയാണ്. വന്ദ്യരായ ശൈഖുന, ഞങ്ങളെ മശായിഖുമാർ, എവിടെയെങ്കിലും പരിശുദ്ധ ദീനിനെതിരായ ഒരു വാദം കൊണ്ടുവന്നതായി തെളിയിക്കാൻ എ പി സമസ്തയെ മുഴുവനും ഞങ്ങൾ വിളിക്കുകയാണ്. കൊണ്ടുവരട്ടെ അവര്.
കഴിയില്ല. യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ അടിത്തറ, അതിന്റെ യഥാർത്ഥ ആശയം അതങ്ങനെ തന്നെ ഞങ്ങൾ പറയും. പഴയകാലത്ത് വിചാരിച്ച് പോയത് തെറ്റുണ്ടെങ്കിൽ ഞങ്ങളെ മശായിഖ് തിരുത്തി തരും. ഇപ്പൊ ഉദാഹരണം, ഞങ്ങൾ അനന്തരാവകാശിയാന്നൊക്കെ വിശ്വസിച്ചു പോകുന്നത് അത് ശരിയല്ല മോനെ, ഈ ഒരു ചുക്കുമല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതിൽ വിശ്വസിച്ചിട്ടുണ്ട്. ആ അയാൾ പറയട്ടെ, മിനിയാത്ത പ്രസംഗം ഒന്ന് കേട്ടോ.
പോയടത്തിൽ നഷ്ടായിരിക്കും എന്ന് പറഞ്ഞു. വഅന്നഹു ഹാവലൽ ഖിലാഫത മിറാറൻ, പലപ്പോഴും ഖിലാഫത്ത് കിട്ടാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്, അധികാരം കിട്ടാൻ ശ്രമിച്ച ആളാണെന്ന് പറഞ്ഞു. ഫലം യനൽഹ, എന്നിട്ട് കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. വൈനമാ ഖാതല ലിറിയാസത്തിൽ ആലി ദിയാനത്തി, അങ്ങനെ നേതൃത്വം കിട്ടാനായിരുന്നു അലി ഇബ്നു അബി താലിബ് യുദ്ധം ചെയ്തല്ലാതെ പരിശുദ്ധ ദീനിനു വേണ്ടിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? നമുക്കറിയില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലോ. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞു.
ഓനെന്നല്ലേ പറയാ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ പണ്ഡിതനല്ലാതെ പിന്നെ അതാരാ പറയാ? വാഴക്കാട്ടിൽ നിന്ന് നീട്ടി വാത് പറഞ്ഞതോ? അലിയ്യുബ്നു അബീ താലിബ് തങ്ങളെ ഇബ്നു തൈമിയ ആക്ഷേപിച്ചു. കാരണം ഇബ്നു ഹജർ തങ്ങളെ പോലെയുള്ളവരാണത് രേഖപ്പെടുത്തിയത്, ഉറപ്പിച്ചു പറഞ്ഞതാണ്. മിനിയാന്ന് BKFൽ വന്നിട്ട് പറയുന്നത് അലിയാരെ കുറിച്ച് ഇബ്നു തൈമിയ ഇങ്ങനെ പറഞ്ഞു എന്ന് കിതാബിലുണ്ട്, പക്ഷേ ഞമ്മക്കറിയില്ലല്ലോ പറഞ്ഞോ ഇല്ലേ എന്ന്, ഉറപ്പില്ലല്ലോ. അപ്പൊ അന്നുള്ള സുന്നിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഇബ്നു തൈമിയയെ വെളുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ ഇബ്നു തൈമിയയുടെ കഠിന ശത്രുക്കളായ സുന്നത്ത് ജമാഅത്തിന്റെ വാഹകർ ഭൂലോകത്തുള്ള കാലത്തോളം ആധുനിക ഇബ്നു തൈമിയയുടെ ഒരു അടവും വിലപ്പോവുകയില്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, ഉറപ്പില്ലാന്ന് പച്ചയിൽ ഇയാൾ പറയുന്നു. മാത്രമല്ല ഈ വാദങ്ങളൊക്കെ അയാൾ കൊണ്ടുവരുന്നു, പരസ്പര വൈരുദ്ധ്യം. ഞാൻ അതിന്റെ മറുപടിയിൽ ഇന്നലെ പറഞ്ഞുകൂടി കേൾപ്പിച്ചു കൊടുക്കുക.
പഠിക്കാത്ത ചില ആളുകളുണ്ടാവും, അവർക്ക് എന്താ അവിടെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും പറയാത്ത, ഇവിടെ പറഞ്ഞ പോലെ തന്നെ അവിടെയും പറയാത്ത എന്നൊക്കെ ചിന്ത ഉണ്ടാവും. ഇതൊരു ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിന്റെ ആകത്തുക എന്താണ്? അവിടെയുള്ള ചോദ്യത്തിന്റെ ആകത്തുക, ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ പേരിൽ ഇബ്നു തൈമിയ പറഞ്ഞു എന്ന് വിചാരിച്ച് ചില ആശയങ്ങളൊക്കെ ശരിയാണ് എന്ന് ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഏത് സമീപനം സ്വീകരിക്കണം എന്നാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇബ്നു തൈമിയ തന്നെ ഹിജ്റ 600-ന് ശേഷം ജനിച്ചൊരു പണ്ഡിതനാണ്, അത് സഹാബത്തിന്റെ കാലത്തുള്ളതല്ല. അതേ.
അപ്പൊ ഇയാള് അവിടെ പറഞ്ഞത് അങ്ങനെയാണ്, ഇവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിരുന്നു, അവിടെ മൗലവിക്കുള്ള മറുപടിയായിരുന്നു. മൗലവിക്കുള്ള മറുപടിയിൽ പറഞ്ഞ ആ ഉറപ്പ് അപ്പുറത്ത് നഈമിയിരുന്ന് ചോദ്യം ചോദിച്ചപ്പോ പുതിയ മുസ്ലിം ജമാഅത്തുകാരനായി പേരോട് മൗലവി വന്നപ്പോൾ അന്നത്തെ ഉറപ്പ് ഇല്ല. ഇബ്നു തൈമിയ പറഞ്ഞു എന്നതിൽ തന്നെ ഇയാൾക്ക് ധൈര്യമായി ഉറപ്പ് പറയാൻ കഴിയുന്നില്ല.
ഇതാണ് ഇവിടുത്തെ വിഷയം. ഇതിലൊരു ക്ലിപ്പ് കക്കലുമില്ല, കറക്റ്റ് വിഷയമാണ്. മൂന്ന് കാര്യം ഞാനിവിടെ പറഞ്ഞു. അയാളെക്കുറിച്ച്, ഇബ്നു തൈമിയ്യയെ കുറിച്ച് പേരോട് പറഞ്ഞ അബദ്ധം.